വയനാട്ടിലാണുള്ളത്.
വയനാട് ആ പുഴയുടെ ശബ്ദം നിങ്ങൾക്ക് കേൾക്കാൻ പറ്റുന്നുണ്ടാവായിരിക്കും.
വയനാട്ടിൽ ഒരു പുഴയുടെ തീരത്താണുള്ളത്. ഈ
കാണിച്ചു തരാം. ആ കണ്ടോ, ഒരു പുഴയുടെ തീരത്താണ് നിൽക്കുന്നത്.
പുഴയല്ല, ചെറിയൊരു തോടാണ്.
പുഴ ഒരു കയമാണ്, കയം. കാണിച്ചെടുക്ക. ആ ഇതാണ് അതിന്റെ തീരത്ത് നിൽക്കണേ. അതിന് വെള്ളം ഒഴുകുന്ന ശബ്ദമാണ് കേട്ടോണ്ടിരിക്കുന്നത്. നല്ല ആഴമുണ്ട്. ഇത് മീനൊക്കെ കാണുന്നുണ്ട്. നോക്കി നോക്കി, കറുത്ത മീൻ നിൽക്കണമെങ്കിൽ മീനാണോ ഇനി? അത് മീൻ തന്നെയാ. ഇങ്ങോട്ട് ഇറങ്ങാൻ പറ്റില്ല, പിന്നെ കയറാൻ വേറെ ആളെ കൊണ്ടുവരേണ്ടി വരും. ഇത് ആ കല്ലിന്റെ അവിടെയൊക്കെ കിടക്കുന്നുണ്ടോ? കണ്ടോ? കാണുന്നുണ്ടോ? കാണാൻ പറ്റുന്നുണ്ടോ കൂട്ടുകാരെ? കാണിച്ചു തരാം. കേട്ടോ കേട്ടോ കേട്ടോ, കറുത്ത മീൻ ഇരിക്കുന്നുണ്ടോ? ആ കല്ലിന്റെ സൈഡിലൊക്കെ ഇരിക്കുന്നുണ്ട്. അമല്, അമൽ ഹായ്. ഞങ്ങൾ വയനാടാണ്. മീനെ കാണാൻ പറ്റുന്നുണ്ടോ അമലെ? കാണാൻ പറ്റുന്നുണ്ടെങ്കിൽ കൈ പൊക്കണേ. ചേച്ചി എന്ന് വിളിക്കുന്നുണ്ട്.
ഹായ്
രാജേഷ് രാജൻ ഹായ് പറയുന്നുണ്ട്.
ഹായ്.
ഹായ്, ഞങ്ങളിപ്പോൾ വയനാടാണുള്ളത്. അപ്പോൾ ഒരു ചെറിയ ലൈവ് ഇടാമെന്ന് വെച്ചു. മിലൻ ഹായ്.
അധികം നേരം ഇടില്ല.
കുറച്ച് നേരം എന്ന് വെച്ചാൽ മഴ വരുവാണെങ്കിൽ നമുക്ക് അധികം സമയം ഇവിടെ നിൽക്കാൻ പറ്റില്ല.
അമല് പൊളിന്ന് പറയുന്നുണ്ട്.
ഒരു കറുത്ത മീനെ കണ്ടോ? കണ്ടവർ കൈ വെക്കണം. മിസ് you baby എന്നൊക്കെ പറയുന്നുണ്ട് മിലൻ. ഓക്കെ, മിസ് you. ഞങ്ങൾ എല്ലാവരും മിസ് ചെയ്തു. യാത്ര ചെയ്തുകൊണ്ട് ലൈവ് ചെയ്യാൻ പറ്റുന്നില്ല.
ഇന്ന് മുതൽ ചെയ്യാം.
ഇന്ന് മുതലിടാം. മഴ ചാറി തുടങ്ങിയിട്ടുണ്ട്. കുറച്ച് നേരത്തേക്ക് ഇടാമെന്നും പറഞ്ഞിട്ട്. അപ്പൊ ഇത്തിരി നേരം മക്കളെയൊക്കെ ഒന്ന് കാണാൻ വേണ്ടി ഓടി വന്നതാണ്. ഇതാ നമ്മുടെ കൂട്ടുകാരൻ ഇവിടെ നിൽപ്പുണ്ട്. മഴയുണ്ടാ? വയനാടായതുകൊണ്ട് എപ്പോഴും മഴയായിരിക്കും.
നല്ല മഴയാണ്. അപ്പൊ
അമല് കഴിച്ചാന്ന് നിൽക്കുന്നുണ്ട്. ഫുഡൊക്കെ അടിച്ച് കയറ്റി.
മില്ലൽ മിസ് you
miss ചെയ്യുന്നുണ്ട്. ഞങ്ങളും എല്ലാവരെയും മിസ് ചെയ്യുന്നു. ഓക്കെ, ലൈവ് വരും കേട്ടോ, വരാതിരിക്കില്ല.
അപ്പൊ നമുക്ക് വൈകുന്നേരം കാണാം. വൈകുന്നേരം ലൈവ് ഉണ്ടാവും.
വൈകുന്നേരം ഉണ്ടാവും. വൈകുന്നേരം ലൈവ് ഇടാം കേട്ടോ. വൈകുന്നേരം പറഞ്ഞാൽ 6 മണിയാവാൻ നിൽക്കണ്ട, നേരത്തെ തന്നെ ഇടാം. രാജേഷ് രാജൻ ഓക്കെ പറയുന്നുണ്ട്. മിലൻ കരയുന്നുണ്ട്.
ആ
കരയണ്ട കേട്ടോ, ഞങ്ങൾ വരും.
അമല് ഇനി അടുത്ത എങ്ങോട്ടാ പോകുന്നത്?
ഇതെടുത്ത് നോക്കാം.
ഇവിടെയൊക്കെ തന്നെ ഉണ്ട്.
അവിടെ അടുത്ത് കുറേ ടൂറിസ്റ്റ് പ്ലേസ് ഉണ്ട്. നമുക്ക് ഒരു എല്ലാം കവർ ചെയ്യാൻ പറ്റില്ല, നമുക്ക് നോക്കാം. ഷോർട്ടായിട്ട് എന്തായാലും ഇടും.
Okay Milan,
Really miss you clear dear waiting എന്നൊക്കെ പറയണ്ട.
ഓക്കെ, അപ്പൊ വൈകുന്നേരം കാണാം കേട്ടോ മിലൻ.
Okay okay bye, you are my company. Okay, thank you.
okay, അപ്പൊ ശരി.
ഏതായാലും കാണാം. പോവേണേ, കുറച്ച് സമയത്തേക്ക് വരാന്ന് വെച്ചിട്ടാണ്. ഓക്കെ, അപ്പൊ എല്ലാവരോടും സന്തോഷം.
അപ്പൊ എല്ലാവരോടും
കാണിച്ചു കൊടുക്കുക, അതൊക്കെ കാണിച്ചു കൊടുക്കുക.
ഇതാണ് നമ്മള് വയനാട്ടിലുള്ള ചെറിയൊരു തോടാ. അതിന്
കയം എന്ന് പറയും, ഇരട്ടക്കയം എന്ന് പറഞ്ഞിട്ടാണ് അതിന്റെ പേരെന്ന് പറയുന്നത്.
I message you many times എന്ന് പറയുന്നുണ്ട്. ഓക്കെ ഓക്കെ, അപ്പോ എന്താ പറയുക,
ഈ നിറച്ച കറുത്ത മീനുകളുണ്ടടാ.
ഇതാണ് രമ്യ നിൽക്കുന്നത്.
മീനെ കണ്ടോണ്ടിരിക്കുക. നല്ല കറുത്ത, ഇത്ര നല്ല മീൻ, നല്ല പരികരിന്നിരിക്കുന്ന കറുത്ത മീനിനുള്ളില് നിറച്ചുണ്ട്.
അപ്പൊ ശരി, നമുക്ക് പിന്നെ കാണാം. Okay, bye.
നല്ല രസമുണ്ട്, നല്ല തെളിഞ്ഞ വെള്ളവും.
അതെ കേട്ടോ,
നല്ല തെളിഞ്ഞ വെള്ളവും മണലും കല്ലും ഒക്കെ ഇങ്ങനെ തെളിഞ്ഞ് കാണാൻ പറ്റുന്നുണ്ട്, നല്ല ക്ലിയർ ആയിട്ട്.
രഞ്ജിത്ത് മന്ദള ഹായ് പറയുന്നുണ്ട്. മിലാൻ എൻജോയ് എന്ന് പറയുന്നുണ്ട്. രഞ്ജിത്ത് മന്ദള ചേച്ചി എന്ന് വിളിക്കുന്നുണ്ട്.
രഞ്ജിത്ത ഹായ്.
അപ്പൊ നമുക്ക് വൈകുന്നേരം കാണാം കേട്ടോ.
അങ്ങനെ കാണാം കേട്ടോ. ഒരു കുറച്ച് നേരം കിട്ടിയ ഒരു ലേശം സമയം ഇട്ടതാണ്.
മഴയാണ്, മഴ. ആ
മഴയുണ്ട്. മഴയാണെങ്കിൽ ഞങ്ങളെ കാണാൻ ഒരു രസം ഉണ്ടാവില്ല.
അപ്പൊ ശരി, okay, enjoy your trip എന്ന് പറയുന്നുണ്ട്.
okay ഓക്കെ ഓക്കെ, വൈകുന്നേരം കാണാം.
ഓക്കെ, നമുക്ക് വൈകുന്നേരം കാണാം. വൈകുന്നേരം 6 മണിക്ക് ലൈവ് ഉണ്ടാകും കേട്ടോ.
ഓക്കെ.